ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും വിൻചേട്ടനൊക്കെ ഈ മഞ്ഞിട്ടിട്ട് പോണത് വല്ല ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊന്നും അല്ല കേട്ടാ. ഇന്ന് നമ്മൾ വിൻചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ്, ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് തന്നെ പറയാം. അപ്പോൾ തേജപ്പന് തേജപ്പൻ ക്ലാസ്സിന് പോയിട്ടുണ്ട്. തേജുവിനുള്ള ഡ്രസ്സ് ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു മണി ഏകദേശം ആയിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് വരുമ്പോൾ നമ്മളേക്കും തേജ് എത്തുമോയെന്നറിയില്ല. അപ്പോൾ തേജുവിനെ സ്കൂളിൽ നിന്ന് എടുക്കാന്നുള്ളൊരു പ്ലാനിലായിട്ടാണ് പോണത്. അപ്പോൾ അവനുള്ള ഡ്രസ്സ് ഞാൻ എക്സ്ട്രാ ഒരെണ്ണം കൈ പിടിച്ചു. അപ്പോൾ ഇപ്പം നമ്മൾ ആദ്യം പോണത് ജിഷ്ണേട്ടൻ്റെ വീട്ടിലേക്കാട്ടാ. നമ്മുടെ ഇവിടുന്ന് കുറച്ച് പോകണ്ട്, കട്ടിൽമാടെന്നൊക്കെ പറയും, അവിടെയാണ് വരണത്. അപ്പോൾ നമ്മൾ ആദ്യം അവിടേക്കായിട്ട് പോയത്. അതായത് അവിടെ പോയിട്ട് ബൈക്ക് വെച്ചിട്ട് അവരുടെ കൂടെ കാറിലാണ് നമ്മൾ അടുത്ത ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. എല്ലാവരും കൂടി ഒന്ന് അവിടെ കൊത്തു കൂടാന്നുള്ളൊരു പ്ലാനിൽ. അപ്പം ഇതവിടെ ജിഷ്ണേട്ടനോട് എന്തോ നായക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് മാർക്കോലുള്ള ആ പട്ടിക്കുട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ വിൻചേട്ടൻ. അപ്പോൾ ഇതായിട്ട് ജിഷ്ണേട്ടൻ്റെ വീട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അതായത് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്ത വീട് പൊതുവേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീടൊക്കെ ഒന്ന് ഫുള്ള് ചുറ്റി കണ്ടുട്ടാ. നമുക്കൊരു പിടി കിട്ടാത്ത ടൈപ്പിലാട്ടാ എനിക്ക് ഈ വീടിൻ്റെ പ്ലാൻ തോന്നിയത്. കാരണം നമ്മൾ ഇവിടെ ഇതായിരിക്കും ഇവിടെ ഇതായിരിക്കും എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ അതൊന്നല്ല. ഞാനിങ്ങനെ നടന്നിട്ട് കിച്ചൺ ഇവിടെ ഡൈനിങ്ങാന്ന് വിചാരിക്കണടുത്ത് കിച്ചൺ വന്നത്. കിച്ചൺ അങ്ങനെ ഒരു പ്രത്യേകത രീതിയിലാണ് എനിക്ക് വീടിൻ്റെ ഒരു പ്ലാൻ തോന്നിയത്. നമുക്കിങ്ങനെ ഇങ്ങനെ കൺ നടന്ന് കാണാൻ പറ്റും. അങ്ങനെ കുറേ നടന്നിട്ട് ഇവിടെ എന്താ ഇവിടെ എന്താന്ന് ഇങ്ങനെ നോക്കി നോക്കി കാണാൻ പറ്റും. ഞാൻ പൊതുവേ ഇങ്ങനെ ബാക്കിലേക്ക് വന്നെങ്കിൽ അവിടെ ഡൈനിങ്ങിൻ്റെ ഏരിയയൊക്കെ വന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ കിച്ചണായിരുന്നു വന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു എന്താ ബാക്കിലേക്ക് ഷീറ്റ് ഇട്ട് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ സെറ്റപ്പായിട്ട് തന്നെ കയറ്റിയേക്കണത്. കുറേ നേരം ഞങ്ങളവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് മണി രണ്ടേകാലം ഏകദേശം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാനും പിന്നെ ജിഷാൻ്റെ വൈഫ് പിന്നെ അമ്മ അവരെ കൂട്ടിയിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഇവരുടെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ആ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അവരുടെ കസിൻസൊക്കെയാണ് തോന്നുന്നു ഇവിടെ അടുത്തൊക്കെ അവരുടെ കസിൻസൊക്കെ തന്നെയാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇനി പോണത് വിഷ്ണു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കിൽ ബൈക്ക് അവിടെ വെച്ചു കേട്ടോ. അവരുടെ കൂടെ കാറിലാണ് പോണത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിറച്ച് ചെടികളുണ്ട് കേട്ടോ. വിഷ്ണുന്റെ വിഷ്ണുന്റെ അമ്മയ്ക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ചെടി വേണം, ചെടി ഉണ്ടെങ്കിലാണ് വീടിൻ്റെ ഒരു ഭംഗി വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു ഞാനും അതേപ്പോൾ ചെടികളിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ചെടിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ആ ഒരു ഏരിയയും സെറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ കാറിൽ കയറി കാറിൽ കയറിയിട്ട് ഇനി നമ്മൾ വിഷ്ണുവേട്ടൻ്റെ സോറി വിഷ് ആ യെസ് വിഷ്ണുവേട്ടൻ്റെ വീട്ടിലേക്കാട്ടാ പോണത്. എന്താ പോകണമെന്ന് വെച്ചാൽ ഒരു പ്ലാനും ഇല്ല കേട്ടോ. വെറുതെ ഇരുന്നപ്പോൾ അതായത് വിൻഷേട്ടൻ ഇവർക്കൊക്കെ ഇവർ ഫിനാൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവർക്ക് മന്ത് എൻഡ് ക്ലോസിങ്ങും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പം ഞങ്ങൾ നടക്കണത് അവരുടെ വീട്ടിലേക്കാണ് കേട്ടോ.
തൃശ്ശൂർ അല്ല തൃശ്ശൂരല്ല പട്ടാമ്പി പട്ടാമ്പിയിൽ നിന്ന് ഉള്ളിക്കുള്ള കുറച്ച് വഴിക്കാണ് ഇപ്പോൾ അവരുള്ളത്. അപ്പം നമ്മൾ വണ്ടി ഒരു സ്ഥലത്തിട്ടിട്ട് കുറച്ച് നടക്കാനുള്ള വഴിയുണ്ട്. മീൻസ് വണ്ടി പോവും, പക്ഷേ അങ്ങനെ സൈഡ് അറിഞ്ഞാലോ എന്നൊക്കെയുള്ളൊരു പേടിയിൽ ഞങ്ങൾ വണ്ടി റോട്ടിലൊരു അരിക്കിലൊരു ഇട്ടിട്ട് നമ്മൾ കുറച്ച് നടക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറയുമ്പോൾ വിൻഷേട്ടൻ ബജാജിൽ വർക്ക് ചെയ്യുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്നവരാട്ടെ. ഇപ്പോൾ ഒരു മാസമായി കൊട്ടാക്കിലേക്ക് മാറിയിട്ട്. അപ്പോൾ ബജാജിൽ ഒന്ന് ഒന്നര രണ്ട് വർഷമായിട്ട് അവിടെ ആടുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ബേസിലുള്ള കമ്പനിയാണ് വിൻഷേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അതേട്ടാ. അപ്പോൾ ഈ മന്ത് എൻഡ് ആയ കാരണം നമുക്ക് ന്യൂ ഇയറോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബജാജിൽ ഒന്നാം തീയതി ലീവായിരിക്കും ഇവർക്ക്. പക്ഷേ വിൻഷേട്ടന് കൊട്ടാക്കിൽ ലീവില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ അന്ന് വിൻഷേട്ടൻ ഭയങ്കരമായിട്ട് നേരം വൈകിട്ടാണ് മന്ത് എൻഡിൽ വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് ന്യൂ ഇയറോ കാര്യങ്ങളൊന്നും അറിഞ്ഞത് പോലും ഇല്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് പിന്നെ വിൻഷേട്ടന് ലീവ് കിട്ടി. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ വിളിക്കുക ചെയ്തിട്ട് വാ നമുക്ക് അങ്ങനെ എല്ലാവർക്കും കൂടി ഒരു സ്ഥലത്ത് കൂടാന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ദേ വിഷ്ണുവേട്ടൻ്റെയും പാറുവിൻ്റെയും വീട്ടിലായിട്ട് ഇപ്രാവശ്യം കൂടിയത്. അപ്പോൾ ഇവർ ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഫ്രൈഡ് റൈസും അതുപോലെ എന്താ പറയുക കുറേ സംഭവങ്ങൾ, പൊറോട്ട, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തന്നെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്, നേരം പോകും. കാരണം ഫ്രണ്ടിലും ബാക്കിലും അങ്ങനെ വീടുകളൊക്കെ ഒരുപാടുണ്ട്, കുട്ടികളും നല്ല രസമാണ് എല്ലാം കൊണ്ടും. അങ്ങനെ ഞങ്ങളത് കുറേ നേരം ഒരു ഫുഡൊക്കെ എടുക്കട്ടെ, വെള്ളമൊക്കെ കുടിച്ചു. കുറേ വീഡിയോസ് ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ പിന്നെ ജസ്റ്റ് വീടൊക്കെ എടുത്തതാണ്. ഇതാണ് ഇവരുടെ ബെഡ്റൂം കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങളൊക്കെ ഫസ്റ്റ് ടൈമായിട്ടാണ് മീറ്റ് ചെയ്യണത്. അപ്പം ഞാൻ പാറൂനെ ആയാലും സുജിലേനെ ആയാലും ഒക്കെ ഫസ്റ്റ് ടൈമാണ് മീറ്റ് ചെയ്യണത് കേട്ടോ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഫസ്റ്റ് ടൈമാണ് നമ്മളെല്ലാവരും കാണണത്. ആ ഫസ്റ്റ് ടൈം ഇവരെ കാണാനായിട്ടൊരു ചടപ്പ് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകെ പോവേ നമ്മൾ സെറ്റായി. പിന്നെ അതേ ഇത് മനോജേട്ടൻ മനോജേട്ടൻ നമ്മൾ ഞാൻ ലീവ് വന്നപ്പോൾ അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനോജേട്ടനും വൈഫും വന്നു. പിന്നെ ഇവര് പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കുഞ്ഞോളെ വരേണ്ട നേരമായില്ലോ. അപ്പോഴേക്കും മനോജേട്ടൻ മനോജേട്ടൻ പോയിട്ട് മനോജേട്ടൻ്റെ ഉണ്ണീനെ കൊണ്ടുവരാൻ പോയിട്ട് അവരിവിടെ കാർമല്ല പഠിക്കണത്. അപ്പോൾ അവരുടെ വണ്ടി ഇതേനെ വരും. അപ്പോൾ അവരെന്നെ വേഗം പോയിട്ട് മനോജേട്ടൻ ഇറക്കി കൊടുന്നു. അത് അതാണ് കേട്ടോ ഉണ്ണി. ഇവർക്ക് ഫുഡ് കൊടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്യണം. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തേജപ്പനും വന്നു കേട്ടോ. വിൻചേട്ടനും ജിഷ്ണുവും കൂടിയിട്ട് ബൈക്കുമ്പോൾ പോയിട്ട് തേജപ്പനും സ്കൂളിൽ നിന്ന് എടുത്തു കൊടുന്നു. തേജപ്പൻ്റെ വണ്ടി ഇതിനെ പോവില്ല കേട്ടാ, അവർ നമ്മുടെ അതിനല്ലേ പോകുന്നത്. പട്ടാമ്പിയിലേക്ക് എത്തിയല്ലോ. അപ്പോൾ ഇവർ പോയിട്ട് ആ നേരത്തേക്ക് വേഗം പോയിട്ട് കൊണ്ടുവരിക ചെയ്ത്. തേജുവിനെ മസ്കിടാൻ മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തേജുവിനാണെങ്കിൽ ഫസ്റ്റ് എവിടെ ചെന്നാലും കൊറോണ സ്വഭാവം നന്നായി കാട്ടും. വീടിൻ്റെ അകത്ത് കയറില്ല, മടി പിടിച്ച് നിൽക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ കുറേ നേരം വീടിൻ്റെ അകത്തേക്കൊന്നും കയറിയില്ല, ഉമർത്തന്നെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു, നാണം കുണുങ്ങി നാണം കുണുങ്ങിയിട്ട്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് നമ്മളിങ്ങനെ കയറ്റാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൻ മിഠായിയും മറ്റേ ജിഷ്ണാനായിട്ട് പെട്ടെന്ന് സെറ്റായിട്ടാ, കുട്ടികളുടെ വൈബ് എന്ന് പറയണ പോലെ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഉമ്മർത്ത് ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. തേജുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, തേജും കൂടെ അകത്തേക്ക് കയറണില്ല. അപ്പോൾ ഒന്നങ്ങനെ സെറ്റാക്കി കൊണ്ടുവരുമായിരുന്നു. ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് വർത്താനം പറയണത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ ട്രിപ്പ് പോയാലോ എന്നുള്ളൊരു പ്ലാൻ അവിടെ ഡിസ്കഷൻ തുടങ്ങി. എന്തായാലും ഇന്ന് നൈറ്റ് പോയിട്ട് നാളെ നൈറ്റിലേക്ക് വരണ രീതിയിൽ എന്തെങ്കിലും ചെയ്താലോ, ലീവ് ആർക്കൊക്കെ കിട്ടും, അങ്ങനെയുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചേട്ടനായിരുന്നു ലാസ്റ്റ് വരെ ഇങ്ങനെ ഒഴിവൊഴിവ് പറഞ്ഞ് നടന്ന ആളിട്ട്. ഇവരെല്ലാവരും ലീവും കാര്യങ്ങളൊക്കെ സെറ്റാക്കി പിന്നെ എവിടേക്ക് പോവും, എങ്ങനെ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ഫുൾ പ്ലാനാണ്. അങ്ങനെ നമ്മൾ തേജപ്പനൊക്കെ ഫുഡ് കൊടുത്തു. പിന്നെ ഇതെവിടെ നല്ല കളി തുടങ്ങിയിട്ട് ഇവര്.
ഞാൻ നടക്കണുള്ളൂ, ഓടുന്ന പോലുമില്ല.
ഫ്രണ്ടില് വീടുള്ളാരണം. പക്ഷെ ഇതിലൊക്കെ ആൾക്കാരുണ്ട്. ഏകദേശം ഇത് ഇരുട്ടായി തുടങ്ങിയിട്ടാ. ഡിസ്കഷനൊന്നും ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം വിൻഷേട്ടനാണ് കൂടുതൽ ഇതിങ്ങനെ വലിച്ച് വലിച്ച് നീട്ടിപ്പോയിരുന്ന ആൾ. എത്രയും വേഗം ഇറങ്ങാ വെച്ചാൽ നമുക്ക് വല്ല റിസോർട്ട് എവിടെയെങ്കിലും നോക്കാന്നുള്ള പ്ലാനിൽ തന്നെയാട്ടാ. എന്നിട്ട് ഒരു ഡേ അവിടെ നിന്നിട്ടൊന്ന് വൈബ് അടിച്ചിട്ട് പോരാന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു. പക്ഷെ ഇങ്ങനെ വിൻഷേട്ടൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വിൻഷേട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ കുറേ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, ഒന്നാമത് ലീവിൻ്റെ പ്രശ്നം വിൻഷേട്ടന് ഇവരെല്ലാവരും ഇപ്പം ഉണ്ട്. പക്ഷെ വിൻഷേട്ടൻ ഇപ്പോൾ കൊട്ടായിക്ക് മാറിയോണ്ട് തന്നെ ലീവിൻ്റെ ഇത് പ്രശ്നമാവോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കണത്. ലാസ്റ്റ് നമ്മൾ സെറ്റാക്കിയിട്ടാ പാതിരാത്രിക്കാണ് സെറ്റാക്കിയത്. ആ സെറ്റാക്കിയതും അപ്പം തന്നെ പോവുകയാണ് കേട്ടോ ചെയ്തത്. എല്ലാവരും കൂടി ഒന്നിരുന്ന് ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകിട്ടത്തോടെ ഒരു നാല് മണിയോട് കൂടി പിരിയാന്നുള്ള പ്ലാനിലായിരുന്നു. ഏഴ് മണി ആറര ആയിട്ട് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് എല്ലാവരും വർത്താനം പറഞ്ഞ് ഒക്കെ ഒന്ന് എല്ലാവരും സെറ്റായിട്ടാണ്. കാരണം നമ്മളെല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ ഒരു കമ്പനി ബേസ് വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഇങ്ങനെ അറിയാം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് അറിയാം, അല്ലാണ്ട് വേറെ ഒന്നും നമുക്കങ്ങനെ കൂടുതൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഒരു സെറ്റായി. അങ്ങനെ ഞങ്ങൾ ഒന്ന് ഇതായി. പിന്നെ എല്ലാവർക്കും അതെ കേട്ടോ, കൂടുതൽ കമ്പനി ആയപ്പോൾ എല്ലാവർക്കും പോയേ തീരൂന്നായിട്ടാ. അതുവരെ ഞാനും അതെ ഇങ്ങനെ ട്രിപ്പ് പോകണം അങ്ങനത്തെ ഒരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ അവിടെ പോവാ, ഒന്ന് കമ്പനി ആവുക, എല്ലാവരുമായിട്ടൊന്ന് ഇതാവുക, പോരുക, അങ്ങനത്തെ ഒരു മൈൻഡിലായിരുന്നു പോയത്. പക്ഷെ അവിടെ ചെന്ന് കമ്പനി ആയി. പിന്നെ അവർ പറഞ്ഞു നമുക്കൊരു ട്രിപ്പ് പോയാലോ എന്നൊക്കെയുള്ളൊരു പ്ലാൻ ഇട്ട് തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾക്കുള്ളിൽ പോകണം തന്നെയായിട്ടാ. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഇരിക്കണത്. ഇവർ ഇവർ വിൻഷേട്ടൻ കുറേ ഒഴിഞ്ഞു മാറുമ്പോഴും പോവും എന്നുള്ളൊരു പ്ലാനിൽ തന്നെയായിട്ടാണ് നിൽക്കണത്. ലാസ്റ്റ് എവിടേക്ക് പോകും, ഒന്ന് രണ്ട് റിസോർട്ടൊക്കെ നോക്കിയപ്പോൾ അത് ബുക്കഡാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും നമ്മളിങ്ങനെ അയ്യോ എന്നാൽ ഇനി പിറ്റത്തെ പ്രാവശ്യം പോവാൻ വേറൊരു ഡേ നന്നായി പ്ലാൻ ചെയ്ത് പോവാന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതങ്ങോട്ട് വേണ്ട, ഇപ്പം ഇന്ന് തന്നെ പോകണം, ഇപ്പം തന്നെ പോകണം എന്നുള്ളൊരു പിടിവാശിയിലായിരുന്നു എല്ലാവരും നിന്നിരുന്നത്. ലാസ്റ്റ് ഞങ്ങൾ പ്ലാൻ ഇട്ടു, അങ്ങനെ സെറ്റായി. പന്ത്രണ്ട് മണി ഒരു മണിയോട് കൂടി എത്തണ രീതിയിൽ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്ലാൻ ഇട്ടു കേട്ടോ. അങ്ങനെ കൺഫേം ആക്കി നമ്മൾ ഇറങ്ങിയാലോ എന്നൊക്കെയുള്ള പ്ലാനിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ തേജു ആണെങ്കിൽ പിന്നെ കളിക്കാൻ, കളിയെന്ന് വെച്ചാൽ ജീവനാണ് തേജുവിന്. എത്രത്തോളം ഒരു ദിവസം മൊത്തം നിന്ന് അവൻ കളിക്കും, ആ ടൈപ്പാണ് കേട്ടോ തേജു. അപ്പോൾ തേജുവിന് ജിഷ്ണുവേട്ടനെ കിട്ടിയപ്പോൾ കളിക്കാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിട്ട്. അവസാനം ജിഷ്ണുവേട്ടൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സൂചിപ്പിന് കളിയായിട്ടപ്പോൾ കളിക്കണം. അവൻ്റെ സൂചിപ്പിന് ഒളിപ്പിച്ച് വെക്കില്ലേ, അത് ഇട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ആള് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്നത്.
എന്താ എല്ലാരും നോക്കണേ?
തേജപ്പൻ തേജപ്പൻ രണ്ട് പോയിന്റ് ആയിട്ടോ.
ആ, സുഖായിട്ട്
തീർക്കാം.
ആ ചൂടുണ്ട് രണ്ടു പേർക്ക്. പക്ഷേ ആ ഇതിന്റെ ഇടയിലൊന്നും വെക്കില്ല, ഇടയിലൊന്നും ഇല്ല.
அப்படியா?
ഇപ്പൊ തണുപ്പാട്ടോ, ഇപ്പൊ തണുപ്പാ. അവിടെ തൊടണ്ട, അത് തണുപ്പാ.
ഫുഡാ? ആ ഹലോ, ഫുഡൊക്കെ എക്സ്ട്രാ എക്സ്ട്രാ
ആ ഇപ്പൊ കുറച്ച് ചൂടായി, നല്ല ചൂടായി, നല്ല ചൂടായി, നല്ല ചൂടായി. അതാ
ഒന്ന് പോടാ.
കളിക്കാൻ വന്നില്ല കുട്ടികൾ. ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണറിയോ? അങ്ങനെ ചെയ്യരുത്.
അല്ല, ഇതാ ഓക്കെ, ബേസിക് പാക്കേജ് ഓക്കെ. അവളെ എവിടെ ചാർജ് എന്ന് சொல்லுங்க.
പാസില്ല. ആ
ഓക്കെ
തണുപ്പ് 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 തണുപ്പ്
ഓക്കെ ഓക്കെ. ഓടിന്റെ കാര്യത്തിൽ ആരെ
തണുപ്പ് തണുപ്പ്.
വന്നിട്ട് കേൾക്കാൻ തന്നെ ഇല്ല.
അന്ന് ഇത് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യും, ഇത് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യും.
അതിന്റെ പറഞ്ഞ പറയുന്നത്
തണുപ്പ് തണുപ്പ് തണുപ്പ്.
പാക്കേജ് പറയും.
ഇവിടെ എല്ലാവരും എവിടെ പോവും എന്ത് സെറ്റാക്കും എന്നുള്ള ഫുൾ ടെൻഷനിൽ ഓരോരുത്തരെ വിളിച്ച് തെറ്റിയപ്പോൾ ജിഷ്ണേട്ടൻ മാത്രം പിള്ളേരുടെ ഒപ്പം കളിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ചീത്തയാണ് ഇപ്പോൾ കേട്ടത്. ശരിക്കും പറയാച്ചത് കണ്ടാൽ തേജും പിന്നെ മനോജേട്ടൻ്റെ കുട്ടിയും ജിഷ്ണേട്ടനും മൂന്ന് പേരും ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ഫ്രണ്ട്സിൻ്റെ പോലെയായിരുന്നു കാട്ടിക്കൂട്ടിയായിരുന്നു കേട്ടോ. സൂചിപ്പിന്നെ വെച്ച് കളിക്കുക, ഒളിച്ച് കളിക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ പരിപാടി.
അവിടെ ബേസിക് പാക്കേജ് പോതുമാ സാറെന്ന് പറഞ്ഞു.
ഫ്രണ്ട് പോയിക്ക, ദൂരെ പോയിക്ക്.
Twenty plus minimum five members. Minimum five, maximum എത്ര വേണമെങ്കിലും.
ആ ഇട്ടു.
അങ്ങനെ പിന്നെ അതല്ലേ,
സൗണ്ട് കേട്ടല്ലോ ഇവിടേക്ക് വീണത്.
തണുപ്പാ തണുപ്പാ
അല്ലെങ്കിൽ മാക്സിമം അല്ലേ ഇടണ്ടത്? ഒന്ന് തൊള്ളായിരത്തി നാൽപ്പത്, ഒരാൾക്ക് രണ്ടായിരം തന്നെ.
തണുപ്പ തണുപ്പാ ഇല്ല തണുപ്പ് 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 തണുപ്പ്.
ഒട്ടും തന്നെ ബോറടിക്കില്ല കേട്ടോ ഇരുന്നാൽ. നല്ല നേരം പോക്കാണ് എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ. അപ്പം ഞാനിങ്ങനെ വിൻഷേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ എല്ലാവരുമായിട്ട് ഇതുവരെ ഫസ്റ്റ് ടൈമായിട്ട് അങ്ങനെ ഇരിക്കണത്. ഫ്രണ്ട്സിൻ്റെ എല്ലാ വൈഫും ഫാമിലിയൊക്കെ ആയിട്ട് ആദ്യമായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മുടെ വൈബ് അനുസരിച്ചിട്ട് തന്നെ നടക്കാൻ പറ്റിയ ആൾക്കാരായിരുന്നു. അങ്ങനെ അവസാനം സൂചിപ്പിന് ശരിക്കും കാണാണ്ടായിട്ട് അത് തപ്പിയെടുക്കണമെന്നാണ് ഇപ്പോൾ കാണണത്. സൂചിപ്പിന് പോയി എങ്ങോട്ട് പറഞ്ഞപ്പോൾ സംഭവം അത് ശരിക്കും കാണാല്ലേ. അവസാനം ഒളിപ്പിച്ച് വെക്കണ ആളെന്നെ ഇറങ്ങിയിട്ട് ടോർച്ച് അടിച്ചിട്ടൊക്കെ തപ്പിയിടുന്നത് കേട്ടാ. പിന്നെ ഈ ജിഷ്ണാണ്ടും ചെറിയ കുട്ടിയാണെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ജിഷ്ണാൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. ഇവ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഫാമിലി ആയവരാണ് കേട്ടോ. അപ്പം പിന്നെ അതിൻ്റേതായ ഒരു രസം കൂടി ഉണ്ടായിരുന്നു ആ ഒരു പോക്കിനും കൂടി ഇട്ടാ. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രിപ്പ് പോണത്. ഇവർ മുന്നൊക്കെ പോകുന്നവരെന്നെ തോന്നുന്നു. പക്ഷെ ഞാനും വിൻഷേട്ടനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പായിട്ട് പോണത്. നമ്മളിതുവരെ ഞാൻ പലപ്പോഴും നിങ്ങൾ തള്ളുകയെന്ന് വിചാരിക്കും, പക്ഷെ സത്യമാണ് ഞങ്ങൾ പോയിട്ടില്ല. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് എന്ന് പറയാനുള്ളത് ആദിയോഗിയായിരുന്നു. നമ്മൾ ട്രിപ്പ് എന്ന് ഇപ്പം അതിന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഒരു explore ചെയ്ത് പോയത് ഫസ്റ്റ് ആദിയോഗിക്കാണ്. സെക്കൻഡ് ടൈമാണ് കേട്ടോ ഇപ്പോൾ ഇത് പോണത്. ചിലപ്പോൾ നിങ്ങളാരും വിശ്വസിക്കില്ല, ഇത്ര നാളായിട്ട് നിങ്ങൾ എങ്ങോട്ടും പോയിട്ടില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ പോയിട്ടില്ല, സത്യമാണത്. നമ്മൾ പോയിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ പോണതൊക്കെ. ഞങ്ങൾ പോണത് ഞാൻ പറഞ്ഞിട്ടില്ലേ, സിനിമയ്ക്ക്, അല്ല അമ്പലങ്ങളിലേക്ക്, പിന്നെ നമ്മുടെ വീട്ടിലേക്ക്, അങ്ങനെയൊക്കെ തന്നെ പോയിട്ടുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു ഗ്യാങ് ക്രിയേറ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഉണ്ട് കേട്ടോ അവരുടെ ടീമിൽ ഫ്രണ്ട്സൊക്കെ വേറെ ഉണ്ട്, അവർക്കും ഉണ്ട്. ഇപ്പോൾ നമ്മൾ പിള്ളേരെ വെച്ചിട്ടായിട്ട് പോയത്. ഇനിയിപ്പോൾ അവസാനം നിങ്ങൾ കാണുന്നത് കലിപ്പിട്ടിരുന്നായിരുന്നു മനോജേട്ടൻ വരെ കളിക്കാൻ ഇറങ്ങിയതാട്ടാ.
ഞാൻ പറയണ്ടപ്പാ
രണ്ടല്ല
ചുളുവിലെ നീട്ടില്ലേ?
ആദ്യം അങ്ങനെ ഉണ്ടോ?
അങ്ങനെ
ഞാൻ ഇല്ലേ കളിക്കില്ലേ?
ഇതിനൊക്കെയുള്ള പകരം കിട്ടുന്നു.
എന്റെ സ്വഭാവമായ ശേഷമുള്ള കളി അവർക്ക് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു ചെറിയൊരു സാധിച്ചു.
അതല്ല ഉണ്ണി കന്നഡ മതിയോ? അതല്ല എന്നോടല്ല, ഇതിപ്പോ നിങ്ങളേനോ ചാൻസ് എങ്ങനെ?
നേരത്തെ ഫൗൾ കാണിച്ചല്ലോ.
അത് കുഴപ്പമില്ല, അവളോട് ചോദിക്കാറുണ്ടല്ലേ.
മുട്ടിക്കണം, ചുടുചുടാ പഴം പറഞ്ഞു.
അയ്യോ
നിങ്ങളടിക്കാനേ.
ഏതാ ഈ കുട്ടി മതി വന്നാ അതിന് ചിഹ്നം പോലുണ്ട്.
അപ്പൊ നിങ്ങളല്ലേ നിങ്ങളാ പറഞ്ഞേ? ഒന്നുണ്ട് നിക്കുണ്ട്.
എന്താ വെക്കി ചുടുചുടാ ചുടുചുടാ പഴം മറിച്ച് പഴം പറയുമ്പോ ചുടുചുടാ
ദാ, ഇവിടെ ദാ.
ചുടുചുടാ പഴം ചുടുചുടാ പഴം.
ഇതിലുണ്ട് ഇതിലുണ്ട് ഇതില് ഇതില് ഇതില്
ഏ അപ്പൊ എന്തിനാ കൈ മാറ്റി? അപ്പൊ പോകും.
കൈ മാറ്റി ഇതില് കൊള്ളാൻ പാടില്ല.
ഇങ്ങനെ
ഉള്ളിൽ നീ എൻ്റെ അടി,
അവിടെ വെച്ച് പോയതാണേ.
ഉള്ളിൽ അന്റെ ഈ ഇങ്ങനെ പിടിച്ച കാലത്തിന്റെ ഉള്ളിൽ എങ്ങനെ അടിക്കുന്നു?
ഇനി എൻ്റെ അടി,
ഇങ്ങനെ വെച്ച്
സ്പൈഡർമാൻ അവിടെ, സ്പൈഡർമാൻ അവിടെ എവിടെ?
എൻ്റെ അടി പൊളിക്കേ. ചെറിയ അടിക്കാതെ ആ കുട്ടി മോന്ത മാറ്റല്ലേ.
ചുടുചുടാ പഴം ചുടുചുടാ
കൈ മാറ്റണ്ട്.
പഴം
ആ മാറി മാറി
തേജ വിടരുത്.
കൊണ്ടു കൊണ്ടാ മതി.
ടച്ച് ചെയ്യാൻ സുഖല്ലേ?
ആ ചൂടാണ്, ആ ഭാഗ്യമില്ല.
അങ്ങനെ വലിക്കാൻ പാടില്ല.
ചുടുചുടാ അങ്ങനെ വെക്ക്. ചുടു ചുടുചുടാ എന്താ ചുടുചുടാ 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 പഴം ചുടുചുടാ
ഒരു മിനിറ്റ്. ചൂട് ചൂടയോ?
ഞാൻ പറയുന്നില്ല കേട്ടോ, അടി മാത്രല്ലേ. ചുടിയുടെ പഴം പറയില്ല.
ചുടുചുടാ ചുടുചുടാ പഴം ചുടുചുടാ കുഴപ്പമില്ല.
ഇതിങ്ങനെ വിട്ട പ്രോബ്ലം അല്ലേ? ഏ കയ്യിൽ തൊട്ടാ മതിയോ? എന്ത് കളിയാ
ചുടുചുടാ പഴം
ഓ എന്റെ മുഖം.
പഴം.
ഇതിൽ? ഇതിലൊക്കെ കൊള്ളുന്ന ഫൗളാണ് ഇതില്.
ഇതിലെങ്ങനെ കൊള്ള? ഇങ്ങനെ പിടിച്ചാൽ അങ്ങനെ കൈ കൊള്ളു. ഇങ്ങനെ വലിക്കാൻ പാടുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ പാടില്ല.
ടീഷർട്ട് എങ്ങനെ പോയാലും കൊള്ളും, എങ്ങനെ പോയാലും
കയ്യ് മാറ്റിക്കൂടെ?
ഇങ്ങനെ വലിക്കാൻ രണ്ട് കൈ ഇങ്ങനെ എടുത്ത് മാറ്റാൻ പാടില്ല.
കൊള്ളും.
ആദ്യം അടിക്കുക, ആദ്യം അടിക്കുക.
ആ അതാണ് അത് പറ്റില്ല. അത് കളി അത്.
ജിഷ്ണുവിനെ എന്തൊക്കെയാ പറഞ്ഞായിരുന്നല്ലോ?
ഏയ്
I D കിട്ടിയെന്നോ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞത്? ഇവിടെ നിന്നിട്ട് നിങ്ങളെന്താ കാട്ടണേ?
തോറ്റു.
ചേച്ചപ്പ ഈ കളി നമുക്ക് വേണ്ട, തല്ലിക്കളി നമുക്ക് വേണ്ട. ഇവ വയലന്റ് ആയി കഴിഞ്ഞാലേ ഈ മാല ഇല്ല, ഇങ്ങനെ ഒരു വലിയ വലിച്ചു അത് അറിഞ്ഞില്ല.
അന്റെ മാല പൊട്ടി വിചാരിച്ചു.
ഇതിപ്പോ ഇവിടെ എന്താ നടന്നതെന്ന് വെച്ചാൽ എല്ലാവരും അവനവനെ തന്നെ മറന്നു. എല്ലാവരും കൂടിയാണ് കൂടിയപ്പോൾ എല്ലാവരും കുട്ടികളുടെ പോലെയായി ലാസ്റ്റ്. അങ്ങനെ കുറേ നേരം കളിച്ചു, വർത്താനം പറഞ്ഞു. എന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പത്ത് മണിക്ക് ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത് സെറ്റായിട്ടാ സെറ്റായിട്ട് എത്ര മണിക്ക് ഇറങ്ങും, എത്ര മണിക്ക് എത്തും, അങ്ങനെ പിന്നെ ആരുടെ വീട്ടിലേക്ക് കാത്തിട്ടായിട്ട് എല്ലാവരും ഇരിക്കണത്. നമ്മളവിടെ എത്ര മണിക്ക് എത്തണം എന്നുള്ള ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവിടുന്ന് വിളി വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ. പിന്നെ ഇത് വിഷ്ണുവേട്ടൻ്റെ ഷർട്ടാട്ടോ, ആളുടെ എൻഗേജ്മെന്റിൻ്റെ എന്തോ ഷർട്ടാണ്, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഷർട്ടാട്ടോ. അത് വിൻഷേട്ടന് കൊടുത്തു.
അപ്പോൾ കൊടുത്തപ്പോൾ അത് മനോജേട്ടൻ ഇട്ട് നോക്കിയതാട്ടോ. മനോജേട്ടൻ ഇട്ടപ്പോൾ ഞാൻ എല്ലാവരും തളർത്തി. മനോജേട്ടൻ്റെ രസമല്ലേ, ഇറക്കം ലെങ്ത് കുറച്ച് കൂടുതൽ തോന്നുന്നുണ്ട്, ഇത് വിൻഷേട്ടൻ എന്നെ ഭംഗിന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വേഗം അഴിച്ച് വിൻഷേട്ടന് കൊടുത്താണ്, ആള് ജസ്റ്റ് ഇട്ട് നോക്കിയെന്നുള്ളൂ. അപ്പോൾ അത് ഇതുവരുടെ പാറുവിൻ്റെയും വിഷ്ണുവേട്ടൻ്റെയും എൻഗേജ്മെൻറ്റിൻ്റെയും എന്തിൻ്റെയും ആണ്. നല്ല ഷർട്ടാട്ടോ, വിൻഷേട്ടൻ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അത്. അപ്പോൾ വിൻഷേട്ടൻ വേഗം അത് കൈ പിടിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും നാളെ ബ്ലാക്ക് ഇടാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇട്ടിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മളെല്ലാ പ്ലാനും സെറ്റായിട്ട് എല്ലാവരോടും പത്ത് മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ട് എത്താൻ പറഞ്ഞു. ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് എല്ലാവരോടും ഇവിടെ എത്താൻ പ്ലാൻ ഇട്ടിട്ട് നമ്മളിതെല്ലാവരും പിരിയാണ് കേട്ടോ. അപ്പോൾ പാറുവിനും അവിടെ എന്തോ തയ്ക്കാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഞാൻ ഒരു ഇൻസ്റ്റയിലൊരു ഇതിട്ടുണ്ടായിരുന്നില്ല, ബ്ലാക്ക് സ്യൂട്ടിൻ്റെ പാൻറ്റും ടോപ്പും, അപ്പോൾ അതന്നെ സെയിം അവളും എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒന്ന് ഒരേപോലെ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പോൾ അത് ഷേപ്പാക്കാൻ കൊടുത്തിട്ട് അത് വാങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ വിൻഷാൻ്റെ ഷർട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് വിൻഷാൻ്റെ ഷർട്ട് നല്ല ഗ്ലേസിങ്ങും നല്ല ക്ലോത്തും ഇടുമ്പോഴും അതെ നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര ഫിറ്റായിട്ട് തോന്നിയിരുന്നു ബോഡിയൊക്കെ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ നിന്ന് വേഗം കിട്ടും പാണ്ടൊക്കെ എടുത്തിട്ട് പിള്ളേരിനെയൊക്കെ പറക്കിയിട്ട് നമ്മൾ പോവാണ്. ഇനി പോയിട്ട് അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം തിരിച്ച് വരണമെങ്കിൽ. ഫുഡ് കഴിച്ച് ഡ്രസ്സ് മാറി എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വരികയായിട്ട് ചെയ്യുക. ഞങ്ങൾ നടന്നിട്ടായിട്ട് പോയത്, വേറെ ഒന്നുമില്ല, നമ്മൾ കാറ് അവിടെ ഇട്ടേക്ക് കിടന്നില്ലേ, അപ്പം നമ്മൾ അവിടെ നിന്ന് നടന്നു. അങ്ങനത്തെ കാറിലൊക്കെ കയറി. ഇനി ഇവിടുന്ന് നമ്മൾ വിഷ് ജിഷ്ണേട്ടൻ്റെ വീട്ടിൽ പോകണം. അവർക്ക് പേര് തെറ്റണു. ജിഷ്ണേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മുടെ ബൈക്ക് എടുത്തിട്ട് ബുള്ളറ്റ് എടുത്തിട്ട് നമുക്ക് ഇനി വീട്ടിൽ പോകണം കേട്ടോ. അങ്ങനെ വേണ്ടത്. നമ്മൾ അവിടുന്ന് അവരുടെ കൂടെ കാറിലായാലും ഇങ്ങോട്ട് വന്നത്. അങ്ങനെ നമ്മളിതേ ജിഷ്ണേട്ടൻ്റെ വീടെത്തിയിട്ട് വീടെത്തിയപ്പോൾ അവിടെ ആ അച്ഛനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് അതിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയിട്ട് ഇത് എന്ത് സംഭവം? ആ യെസ്, നമ്മളവിടെ ജിഷ്ണേട്ടൻ്റെ വീട്ടിലെത്തിയിട്ട് ഇറങ്ങിയേക്കാ തോന്നുന്നു. യെസ്, അതന്നെ. എനിക്ക് വീഡിയോ എടുത്ത് വെച്ചത് ഓർമ്മയുള്ളൂ. ക്ലിപ്സുകളൊക്കെ കുറേ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യുമ്പോൾ കയറ്റാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ട് ജിഷ്ണേട്ടൻ്റെ വീടുണ്ടായിരുന്നത്. രാത്രി നല്ല രസമായിട്ടാക്കി നമ്മുടെ വീടിൻ്റെ ഒരു വൈബ് തന്നെയാണ് തോന്നിയത്. കാരണം റോഡ് സൈഡ് വീടിൻ്റെ അടുത്ത് കുറേ ഉണ്ട്, പിന്നെ ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വൈബ് എനിക്ക് തോന്നി അവിടെയും കണ്ടപ്പോൾ. ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു പോക്കാട്ടത്, സത്യം പറയല്ല, നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്തിട്ടില്ല. എല്ലാവരും കൂടി അവിടെ ഇരുന്നു. അവിടെ നിന്ന് പിരിയാൻ നിൽക്കണ നേരത്താണ് നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ചോദിച്ചത്. നമ്മൾ ഇന്ന് പോയിട്ട് അപ്പം തന്നെ ഒരു നാല് മണിയാകുമ്പോൾ പിള്ളേരിനെ കൂട്ടി പോയിട്ട് രാത്രിക്ക് വരണ രീതിയിൽ എങ്ങോട്ടേലും പോവാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത് വേണ്ട, നമുക്ക് റിസോർട്ട് എടുക്കാം, നാളെ ലീവ് കിട്ടുമോ നോക്കുക, എന്നിട്ട് നമ്മളെ നമുക്ക് ഫുൾ അവിടെ സ്പെൻഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് റിട്ടേൺ പോരാന്ന് ഒക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് സ്പോട്ട് പ്ലാനിങ് ആയിരുന്നു എല്ലാം അതുട്ടാ. അപ്പോൾ ശരിക്കും പറയാ വെച്ചാൽ എൻ്റെ അഭിപ്രായം അതാട്ടാ, സ്പോട്ട് പ്ലാനിങ് ആണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ പോയിട്ട് വന്നു കേട്ടോ. വിൻഷാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് വന്നു. അപ്പം ഇനി ഞങ്ങൾ ഇപ്പം കുളിച്ച് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ കോഴിക്കോട് ട്രിപ്പ് ട്രിപ്പ് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ പോണ വീഡിയോയും ട്രിപ്പിൻ്റെ വീഡിയോയൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വ്ളോഗിൽ വരണം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ കുളിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ പറഞ്ഞത് തന്നെ പറഞ്ഞ് ഞാൻ കൊളാക്കുന്നു. ഓക്കെ ഒക്കെ പോട്ടെ പോട്ടെ. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഈ വീഡിയോ നമ്മളവിടെ പോയ വിശേഷങ്ങളൊക്കെ കണ്ടില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇനി അടുത്ത ട്രിപ്പിൻ്റെ വ്ളോഗായിട്ട് വരാം. ബൈ.